അന്ന് ചെമ്മീനും കിട്ടി മത്തിയും കിട്ടി. അപ്പോൾ ചെമ്മീനും കൊണ്ടൊരു തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി നന്നാക്കി തരാമെന്ന് ജനേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് മത്തി നന്നാക്കാൻ ഇഷ്ടമാണ് ജനേട്ടന്. എനിക്ക് മത്തി നന്നാക്കാനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മത്തി കുറച്ച് കൂടുതലുണ്ട്, ഒരു കിലോ ഒന്നര കിലോ മത്തിയുണ്ട്. ഈ മത്തിയൊക്കെ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അന്ന് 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 തന്നെ എടുക്കുന്നില്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ബോക്സിൽ അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് ബോക്സിൽ കയറ്റി വെക്കും. കയറ്റി വെക്കുമ്പോൾ അതിൻ്റെ ബോക്സിൻ്റെ മേലെ വരെ വെള്ളം വെക്കും. വെള്ളം വെള്ളത്തിലാണ് ഇതിട്ട് വെക്കുക. ഐസ് പിടിക്കുമ്പോൾ ആ വെള്ളത്തോട് കൂടി ഐസ് പിടിക്കും. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല ഫ്രഷായിരിക്കും. ഇല്ലെങ്കിൽ ആ മീൻ മുഴുവൻ ഡ്രൈ ആയി പോയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പിറ്റേ ദിവസത്തേക്ക് മീനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ലാതെ ആയി പോകുന്നത്. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കും. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അന്നേരം ഡ്രൈ ആയ പോലെ തോന്നുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇത് മുഴുവൻ ക്ലീൻ ചെയ്ത് പതുക്കെ എടുത്ത് ഞാൻ അതിൻ്റെ ചെമ്മീൻ്റെ തലയെല്ലാം മുറിച്ച് സെപ്പറേറ്റാക്കി. ഞാൻ ചെമ്മീൻ്റെ തല കളയില്ല. എന്താണെന്ന് വെച്ചാൽ അത് ഫ്രൈ ചെയ്യാനും നല്ലത്, പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. മുളകിട്ട് കറി വെച്ചാലും നല്ലതാണ്. നല്ല പീസെടുത്ത് ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തേങ്ങ അരച്ച് കറി വെച്ച്. അപ്പോഴത്തേക്കും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അഞ്ജനേട്ടൻ പോയി ആ ഭാഗത്തെല്ലാം വൃത്തിയാക്കി എല്ലാം എടുത്ത് തന്ന് ഞാൻ ചെമ്മീൻ കഴുകി വാരി മത്തി അപ്പുറം ബോക്സിലാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ എല്ലാം കഴുകി വാരി അത് കറി വെക്കാനുള്ളതായതുകൊണ്ട് അതിൻ്റെ പണി ആദ്യം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചെമ്മീൻ കറി വെക്കാനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു തേങ്ങ ചിരകി, ഒരു തേങ്ങയോളം ചിരകിയിട്ടുണ്ട് ഞാൻ. തേങ്ങ ചിരകി അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഞാനത് നല്ലപോലെ നൈസായിട്ട് അരച്ചെടുത്ത് ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു ഇഞ്ചി, രണ്ട് പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം പുളിയും, പിന്നെ സാമ്പാർ പുളി വേണ്ടവർക്ക് സാമ്പാർ പുളി ഇടാം, കുടംപുളി വേണ്ടവർക്ക് കുടംപുളി ഇടാം. ഞാൻ ഇവിടെ കുടംപുളിയാണ് ഇട്ട് വെച്ചേക്കുന്നത്. എല്ലാം ഞാൻ കൂടെ ചെറുതാക്കി മുറിച്ച് ഞാനൊരു ചെറിയ ചട്ടിയിലോട്ടിട്ട് വെച്ചിട്ട് ചെമ്മീൻ ചെമ്മീനെടുത്തിട്ട് ചെമ്മീനിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി വെച്ചു. എന്താ പുരട്ടി വെച്ചു. പുരട്ടി വെച്ചില്ലെങ്കിൽ എന്താകുമെന്ന് വെച്ചാൽ കറി വെക്കുമ്പോൾ ചെമ്മീൻ വെളുത്തിരിക്കും. അപ്പോൾ വെളുത്തിരിക്കുമ്പോൾ കാണുമ്പോൾ ഒരുമാതിരിയാണ്. ഈ അരപ്പും കൂടെ ചെല്ലുമ്പോഴത്തേക്കും ചെമ്മീൻ കറിക്ക് തന്നെ നല്ലൊരു കളറാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ വെള്ളമൊഴിച്ച് കലക്കി വെച്ച്. അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. അധികം കൂടുതൽ ചാറ് വേണ്ടാത്തത് കൊണ്ട് അധികം വെള്ളം ഒഴിക്കാതെ എടുത്തു. അരപ്പ് കുറച്ച് കൂടുതലായെന്ന് തോന്നി എനിക്ക്. എന്നാലും വേണ്ടിയിട്ടില്ല, ചേർത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അരപ്പെല്ലാം കൂടെ ചേർത്ത് വെച്ച് അടുപ്പത്ത് പതുക്കെ സ്റ്റൗവിൻ്റെ മേലെ അത് കയറ്റി വെച്ച് അത് തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള മീനെല്ലാം ബോക്സിലാക്കാനും എല്ലാത്തിനും കൂടെ പോയി വരുമ്പോഴത്തേക്കും ചെമ്മീൻ പതുക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ തിളച്ച് വേഗം തന്നെ ഞാനത് വേങ്ങി വാങ്ങി വെക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ തിളച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഹാർഡായി പോകും, അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ പോയി പോകും. അപ്പോൾ അങ്ങനെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് നേരത്തെ വെച്ചത് കൊണ്ട് അതും എളുപ്പമായി. വേഗം തന്നെ കലക്കി ഒഴിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.